യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്നെ കാണുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ഇന്ന് നമ്മൾ ഒരുമിച്ച് ഈ വീഡിയോ ചെയ്യാൻ, ഞാൻ ഈ വീഡിയോ ചെയ്യുവാൻ കാരണം, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 10-12 വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരു പ്രാർത്ഥനാ വിഷയമുണ്ടായി. ആ വിഷയത്തിന്, ആ പ്രാർത്ഥനയ്ക്ക് ദിവസം പ്രാർത്ഥിക്കാൻ കർത്താവ് ആത്മാവിൽ ആവശ്യപ്പെടുകയും ഞാൻ പ്രാർത്ഥിക്കുകയും ഈ 10 വർഷത്തോളം അടുപ്പിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ പ്രാർത്ഥനയ്ക്ക് ഇന്ന് മറുപടി കണ്ടതായിട്ട് കാണാനിടയായി. അത് ആ പ്രാർത്ഥനയുടെ ആ ഒരു സാക്ഷ്യമാണ്. നമുക്ക് നമ്മൾ ദൈവസന്നിധി ഒരു കാര്യം പ്രാർത്ഥിച്ച് ദൈവം അത് സാധിപ്പിച്ചു തരുമ്പോൾ നമ്മൾ ദൈവനാമത്തിൽ സാക്ഷ്യം പറയുമല്ലോ, ദൈവത്തിന് നന്ദി പറയുമല്ലോ. അപ്പോൾ ഇതൊരു സാക്ഷ്യമാണ്. സാക്ഷ്യമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. പ്രാർത്ഥന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിരുന്നു കർത്താവിനെ ആഹ്വാനം ചെയ്തത്, പരിശുദ്ധാത്മാവിനെ പ്രേരിപ്പിച്ചത്. എനിക്ക് തോന്നുന്നത് വേളാങ്കണ്ണി പള്ളിയാണെന്ന് തോന്നുന്നു, എനിക്ക് പള്ളി കറക്റ്റ് ഓർമ്മയില്ല. ഒരു പള്ളിയിൽ പിന്നെ കന്യകാമറിയത്തിൻ്റെ രൂപം വെച്ചിട്ട് പാലിങ്ങനെ ഒഴിച്ച് പാലഭിഷേകം നടത്തുന്ന ഒരു വീഡിയോ വർഷങ്ങൾക്ക് മുമ്പ് കാണുവാൻ ഇടയായി. അപ്പം അതിന് മുമ്പ് വരെയും ശക്തമായിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ജപമാല പ്രാർത്ഥനകൾ എത്തിക്കുകയും അങ്ങനെ മാതാവിൻ്റെ നൊവേന അതുപോലെ നൊയമ്പുകളൊക്കെ എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. പിന്നെ പിന്നെ എന്താണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ജപമാല പ്രാർത്ഥനകൾ ചൊല്ലുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ച് വന്ന് ഈ കത്തോലിക്ക സഭയിൽ ജനിച്ചു വളർന്നുള്ള ഒരാളായതുകൊണ്ട് അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ദിവസം ഈ വീഡിയോ കണ്ടപ്പോൾ എന്നിൽ നിന്ന് ഞാൻ ഒത്തിരി കരയുകയും പെട്ടെന്ന് ഞാനങ്ങ് മയങ്ങി വീഴുകയും ചെയ്തു. പെട്ടെന്ന് ഒത്തിരി വല്ലാതെ കരഞ്ഞു. ഇത് കണ്ടപ്പോൾ എന്തോ ഒരു വല്ലാത്തൊരു കരച്ചിൽ എനിക്കുണ്ടായി. അപ്പം എന്താണ് ഇങ്ങനെ പിന്നെ മയങ്ങി വീണ് പിന്നെ അത് എണീച്ച് വന്നിട്ട് പിന്നെ ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് മുട്ടുകുത്തി ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ആ പ്രാർത്ഥനയ്ക്കുള്ളൊരു മറുപടിയാണ് ഇന്ന് മറുപടി വന്നു എന്നറിയുന്നത്. അത് ഒരു പക്ഷേ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, നമുക്കറിയാം. കർത്താവിൻ്റെ വചനത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. 1 തിമോത്തിയോസ് 2-ാം അധ്യായം, അതിനകത്ത് തിരുവചനം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, 4-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. 1 തിമോത്തിയോസ് 2-ാം അധ്യായം 4-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്തുവാനും ഇച്ഛിക്കുന്നു. ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥൻ ഒരുവൻ. ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ മധ്യസ്ഥൻ ഒരുവൻ. ഒന്നുകൂടെ ഞാൻ വചനം വായിക്കാം. ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥൻ ഒരുവൻ. എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ യേശുക്രിസ്തു തന്നെ. അപ്പം നമുക്ക് ഭൂതലം മുഴുവൻ ഉള്ള മനുഷ്യരാശിക്ക് ഒരേ ഒരു ദൈവമേ ഉള്ളൂ. ഇനിയും ആ ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഒരു മധ്യസ്ഥനായിട്ട് അത് ആരാണ്? നമുക്ക് വേണ്ടി തന്നെത്താൻ മറുവിലയായി കൊടുത്ത യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ. മധ്യസ്ഥനായിട്ട് യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏകരക്ഷകൻ യേശുക്രിസ്തു മാത്രമാണ്. ആ യേശുവിൽ കൂടി മാത്രമേ ഉള്ളൂ എന്താണ് രക്ഷ എന്ന് പറയുമ്പോൾ പിന്നീട് സഹരക്ഷകയായി യേശുവിൻ്റെ അമ്മയായി മറിയത്തെ പിന്നെ അവിടെ പ്രാർത്ഥിക്കുകയും അപേക്ഷകൾ ചെയ്യുകയൊക്കെ ചെയ്യുന്ന കാണും. പിന്നീട് അങ്ങോട്ട് എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായതിനു ശേഷം പിന്നീട് അങ്ങോട്ട് കാണുമ്പോൾ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ ദൈവസന്നിധിയിൽ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ബൈബിളിൽ, പ്രത്യേകിച്ച് ബൈബിളിൽ ഇങ്ങനൊരു വചനം ഉണ്ടായ സ്ഥിതിക്ക്, വചനം എഴുതിയിരിക്കുന്ന സ്ഥിതിക്ക് വചനത്തിന് വിരോധമായി സഭയിൽ പറയുമ്പോൾ ഇങ്ങനെ മറ്റുള്ള മധ്യസ്ഥന്മാരോടോ അല്ലെങ്കിൽ അമ്മയോ യേശുവിൻ്റെ അമ്മയോ നമ്മുടെ മറിയാമ്മച്ചിയോടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കാണുമ്പോൾ മനസ്സിന് ഭയങ്കര വിഷമം ഉണ്ടാകുകയും പിന്നീട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഏകദേശം നീണ്ട 10 വർഷമായിട്ട് അടുപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇന്ന് ആഗോള കത്തോലിക്ക സഭയുടെ പ്രധാന ഇടമായ വത്തിക്കാനിൽ നിന്ന് മാർപ്പാപ്പ യേശു മാത്രമാണ് ഏകരക്ഷകനെന്നും യേശുവിൻ്റെ അമ്മയായ നമ്മുടെ മറിയ അമ്മച്ചിയെ സഹരക്ഷയായി കാണേണ്ടതില്ല, യേശു മാത്രമാണ് ഏകരക്ഷകനെന്ന് പ്രഖ്യാപനം വന്നപ്പോൾ, അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ പ്രഖ്യാപനം വന്നപ്പോൾ വലിയ സന്തോഷമുണ്ടായി. കാരണം നമുക്കറിയാം, നമുക്ക് പ്രത്യേകിച്ച് ഏറ്റവും നല്ലൊരു സഭയാണ് കത്തോലിക്ക സഭ. കത്തോലിക്ക സഭയെക്കുറിച്ച് കത്തോലിക്ക സഭയിൽ ജനിച്ചു വളർന്ന ഒരാളെന്ന നിലയിൽ പറയാനാണെങ്കിൽ ഏറ്റവും കൂടുതൽ പാവങ്ങളെ സഹായിക്കുന്ന, ഏറ്റവും കൂടുതൽ അനാഥാലയങ്ങളും ഏറ്റവും കൂടുതൽ മറ്റുള്ളവർക്കൊരു പ്രയോജനം ചെയ്യുകയും ചെയ്യുന്ന ഒരു സഭയാണ് കത്തോലിക്ക സഭ. അതുപോലെ യേശുക്രിസ്തുവിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന സഭയാണ് കത്തോലിക്ക സഭ. ഒരിക്കലും ഞാൻ പറയട്ടെ, കത്തോലിക്കയിൽ നിന്ന് ജനിച്ചു വളർന്ന ഒരു കുഞ്ഞിന് യേശുവിനോടുള്ള സ്നേഹം മറ്റൊരു സഭയിൽ നിന്നുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സൺഡേ സ്കൂളിലാണെങ്കിലും നമ്മുടെ അനുദിന പ്രാർത്ഥനകളിലാണെങ്കിലും നമ്മുടെ ഉപവാസങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ അച്ഛന്മാർ, നമ്മുടെ സിസ്റ്റേഴ്സ്, അതിലുപരി നമ്മുടെ ഭവനത്തിലെ കുടുംബ പ്രാർത്ഥന, നമ്മുടെ മാതാപിതാക്കന്മാര്, ഇവരെല്ലാം യേശുവിനെ നല്ലപോലെ പരിചയപ്പെടുത്തുന്ന ഒരു സഭയാണ് കത്തോലിക്ക സഭ. കത്തോലിക്ക സഭയിൽ ഒരു കുഞ്ഞിനെ അവന്റെ സംസാരം കേൾക്കുമ്പോൾ നമുക്കറിയാം ഇവൻ എവിടുന്നാണ് വന്നിട്ടുള്ളതെന്ന്. അതിനകത്ത് യാതൊരു സംശയവും കാര്യത്തിലില്ല. അപ്പൊ അത്രത്തോളം നല്ല സഭയായ ഒരുപാട് എന്താണ് പാവങ്ങളായ മനുഷ്യർക്ക് ധാരാളം നന്മ ചെയ്യുന്ന, മദർ തെരേസ പോലെ എത്രയോ ആളുകൾ വളരെ നന്മ ചെയ്യുന്ന, അത്രത്തോളം നന്മ ചെയ്യുന്ന മറ്റ് സഭകളോ മറ്റ് അന്യ പ്രേക്ഷിതരോ ഇല്ലെന്ന് തന്നെ പറയാം. അത്രത്തോളം നല്ല വിശുദ്ധമായി നിൽക്കുന്ന ഈ ഒരു സഭയിൽ ഇങ്ങനെ ഒരു പ്രഖ്യാപനം വന്നത്. ഇതിനകത്ത് പൗലോസ് പറഞ്ഞിരിക്കുന്നത്, തക്ക സമയത്ത് അറിയിക്കേണ്ട ഈ സാക്ഷ്യത്തിനായി ഞാൻ പ്രസംഗിയും അപ്പോസ്തലനുമായെന്നാണ്. തക്ക സമയത്ത് അറിയിക്കേണ്ട ഈ സാക്ഷ്യത്തിനായിട്ട്. അപ്പോൾ അങ്ങ് വത്തിക്കാനിൽ, അങ്ങ് റോമിൽ നിന്ന്, കാരണം ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, കത്തോലിക്ക സഭയിലുള്ള മെത്രാനാകട്ടെ, അല്ലെങ്കിൽ കോറെപ്പിസ്കോപ്പ് ആകട്ടെ, അല്ലെങ്കിൽ ഒരു പുരോഹിതനാകട്ടെ, ഒരു കന്യാസ്ത്രീ ആകട്ടെ, അല്ലെങ്കിൽ ഒരു അൽമായ പ്രേക്ഷിതനാകട്ടെ, ഒരു സുവിശേഷകനാകട്ടെ, എത്ര വലിയ രോഗവര ശാന്തി പ്രാപ്തനാണെങ്കിൽ പോലും നമുക്ക് ആ സഭയുടെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളല്ലാതെ മറ്റൊന്ന് പറയാൻ പറ്റത്തില്ല. ഈ ഒരു റോമിൽ നിന്നുള്ള ഈ പ്രഖ്യാപനം വളരെ സന്തോഷം, വളരെ സ്വാഗതം അർഹിക്കുന്നു, വളരെ സന്തോഷമാണ്. കാരണം ഇത്രയും നല്ല സഭയിൽ എൻ്റെ പ്രാർത്ഥന ഇങ്ങനെയായിരുന്നു: ദൈവമേ, ഇത്രയും നല്ലൊരു സഭ, ദൈവം തന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു സഭയിൽ എല്ലാ അർത്ഥത്തിലും വിവാഹം കഴിക്കാത്ത പുരോഹിതന്മാർ, അതുപോലെ കന്യാസ്ത്രീകൾ, അതുപോലെ അങ്ങനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് കടന്നു വരുവാൻ പറ്റുന്ന രീതിയിൽ ദിവസവും വിശുദ്ധ കുർബാന, അങ്ങനെയെല്ലാമുള്ള ഈ സഭയിൽ ഇപ്പോൾ ഈ തക്ക സമയത്തെ ഈ സാക്ഷ്യം റോമിൽ നിന്നും ഇപ്പോഴത്തെ മാർപ്പാപ്പ അങ്ങനെ പ്രഖ്യാപിച്ചത് തക്ക സമയത്തെ സാക്ഷ്യമെന്ന് പൗലോസ് പറയുന്നത് പോലെ ഈ 2025-ാം ആണ്ടിൽ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന ഈ സമയത്ത് തക്ക സമയത്തെ സാക്ഷ്യമായി ആഗോളസഭ ആ ഈ ഭൂതലം മുഴുക്കെ അത് മുഴങ്ങുമാറാകട്ടെ. കാരണം യേശു മാത്രമാണ് ഏക മധ്യസ്ഥനെന്ന് റോമിൽ നിന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഈ സഭയിൽ പിന്നെ നല്ലൊരു ഐക്യതയുണ്ട്. അതുകൊണ്ട് അവരവർക്ക് തോന്നുന്നത് അവർക്ക് പറയാൻ സാധിക്കത്തില്ല. എന്താണോ സഭയുടെ അടിസ്ഥാനത്തിലുണ്ടായിരുന്നത് അത് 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 മാത്രമേ അവർക്ക് പറയാൻ പറ്റൂ. വചനം ധാരാളം വായിച്ച് പഠിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിൽ അഭിഷേകം പ്രാപിച്ച് കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് തന്നെ ഉപദേശിച്ചു കൊടുക്കും. അപ്പോൾ പരിശുദ്ധാത്മാവ് ഒരിക്കലും മറ്റൊരു മധ്യസ്ഥനെ വിളിക്കാനോ മറ്റൊരു മധ്യസ്ഥ തേടുവാനോ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയത്തില്ല. അപ്പം അങ്ങനെയുള്ള നമ്മളെ പരിശുദ്ധാത്മാവ് ഏകരക്ഷകനായ യേശുക്രിസ്തുവിലേക്ക് നയിക്കുകയാണ്. ആ ഒരു സത്യത്തിന്റെ പരിജ്ഞാനത്തിലേക്ക് നമ്മളെ കൊണ്ടുവരികയാണ്. അതാണല്ലോ മൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ പറയുന്നത്. അതുകൊണ്ട് ആ പ്രഖ്യാപനം വളരെ സ്വാഗതമർഹിക്കുന്നു. കത്തോലിക്ക ആഗോള സഭ മുഴുവൻ അതിനെ ഏറ്റെടുത്തുകൊണ്ട് ഈ ലോകത്തിൽ യേശുക്രിസ്തുവിൻ്റെ വലിയ സാക്ഷിയായി സഭ മാറുന്നു. അത് കർത്താവിൻ്റെ ഇഷ്ടമാണ്, കർത്താവിൻ്റെ ഹിതമാണ്. ആ തക്ക സമയത്ത് ദൈവം തൻ്റെ സാക്ഷ്യം ലോകം മുഴുവൻ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ പ്രാർത്ഥനാ വിഷയവും. ലോകം മുഴുവൻ കർത്താവെ ഇതിങ്ങനെ അംഗീകരിക്കണം. അതിനൊരാളൊരു മുക്കും മൂലയിലും ഇരുന്ന് പറഞ്ഞ് ഇത് അംഗീകരിക്കപ്പെടത്തില്ല. ഇതിന് പ്രധാനപ്പെട്ട സ്ഥലമായ റോമിൽ നിന്ന് തന്നെ, വത്തിക്കാനിൽ നിന്ന് തന്നെ ഇതിന് ഉള്ള പ്രഖ്യാപനം ഉണ്ടാകണം എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. ചിലരെൻ്റെ പ്രാർത്ഥന കേൾക്കുമ്പോൾ എൻ്റെ കൂടെ പ്രാർത്ഥന സഹകാരികളായിട്ടുള്ള സഹോദരിമാർ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ കേൾക്കുമ്പോൾ പറയും, അതെന്തായാലും നടക്കത്തില്ല ചേച്ചി, കാരണം ഇത് നേരത്തെ എഴുതി വെച്ചിരിക്കുന്നു, പല പ്രാർത്ഥനകൾ നേരത്തെ എഴുതി വെച്ചിരിക്കുന്നു, അതുകൊണ്ട് അങ്ങനെ ഒരു ഇത് എന്തായാലും ഇങ്ങനെ ഒരു പ്രഖ്യാപനം എന്തായാലും നടക്കത്തില്ല. പക്ഷേ അന്നും ആ സമയത്തും വിശ്വാസത്തോടുകൂടി കർത്താവിൻ്റെ സന്നിധിയിൽ പറഞ്ഞത്, അപ്പച്ച ഇതുപോലെ തന്നെ അതിൻ്റെ യഥാർത്ഥ ഉറവിടമായ അതിൻ്റെ ആ ഒരു പ്രധാന തലയിൽ നിന്ന് തന്നെ, തലസ്ഥാനത്ത് നിന്ന് തന്നെ ഒരു പ്രഖ്യാപനം ഉണ്ടാകണം. ഇന്നിത് കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. കർത്താവ് മാർപ്പാപ്പയെയും കർത്താവ് ഇത് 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 ഇതിങ്ങനെ പ്രഖ്യാപിക്കാൻ സഹായിച്ച എല്ലാ ആളുകളെയും സമർത്ഥമായിട്ട് ഇനി അധികമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും ഭൂതലം മുഴുക്കെയുള്ളൊരു സാക്ഷ്യമാണ് ഏകമധ്യസ്ഥൻ യേശുക്രിസ്തു മാത്രം. അത് ആരാണ് യേശുക്രിസ്തു മാത്രം എന്ന് പറയുമ്പോൾ തന്നെത്താൻ മറുബലിയായി ലോകത്തിന് കൊടുത്ത, അതാണ് തന്നെത്താൻ മറുബലിയായി നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ഇനി വരും തലമുറകൾക്ക് വേണ്ടി ഒക്കെ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തന്നെത്താൻ ക്രൂശിലേൽപ്പിച്ചു കൊടുത്ത് നമുക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തു മാത്രമാണ് ഏകരക്ഷകൻ. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.